ആയിരക്കണക്കിന് പേപ്പറുകൾ വെച്ച് കഴിയുമ്പോഴാണ് ഒരു ചിത്രം പൂർത്തീകരിക്കുന്നത്.
ആയിട്ട് വരുന്നത്. അതെ.
അപ്പം ക്ഷമയില്ലാത്തവർക്ക് ഇത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇത് ശരിക്കും ഈ ആർട്ടിൻ്റെ പേര് ക്വില്ലിങ് ആർട്ട് എന്നാണ്.
ആ, അതെല്ലേ.
നമ്മുടെ കേരളത്തിൽ ഇതങ്ങനെ പ്രചാരത്തിൽ ഇത് വേറെ ആരും ചെയ്യുന്നതായിട്ട് എനിക്കറിയില്ല. ഇങ്ങനെയാണ് ഇത് റോള് ചെയ്യുന്നത്.
ആ, അത് ശരി. ഇങ്ങനെ ഓരോ പീസും
അപ്പോൾ ഇങ്ങനെ ഓരോ പീസും എടുത്ത് ഇതേപോലെ റോള് ചെയ്ത് ഇതിൻ്റെ ഏറ്റവും അവസാനം എത്തുമ്പോൾ നമ്മളിവിടെ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിക്കും.
ആ ഒട്ടിക്കും അല്ലേ? മാഷ് എന്തോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് ഈ ഒരു ഓഫീസിൽ അല്ലേ? അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വർക്ക്ഷോപ്പ് എന്ന് പറയാം.
അതെ അതെ അതെ
ഇതിൻ്റെ ഉള്ളിൽ ഒരു സംഭവം കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉള്ളത്. അതെന്താണെന്നാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. മാഷ് ഒന്ന് കാണിച്ചു കൊടുത്താലോ? ഒരുപാട് ആളുകൾ പുറം ലോകം അറിയപ്പെടേണ്ട ഒരു സംഭവമാണ്, എന്നാൽ അത് അധികം ആളുകളൊന്നും അറിഞ്ഞിട്ടില്ല അല്ലേ?
വരൂ.
അപ്പൊ അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാണ് മാഷിന്റെ ഈ ഒരു വർക്ക്ഷോപ്പ് അല്ലേ?
അതെ,
നിങ്ങൾ അത്ഭുതപ്പെട്ട് പോകട്ടോ ഇതെങ്ങനെയാണ് സംഭവങ്ങൾ ഉണ്ടാക്കുന്നത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ. മാഷേ, എങ്ങനെയാണ് ഈ ഒരു ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഒരുപാട് ഫ്രെയിമുകൾ കാണാം, അതിൽ ഒരുപാട് ചിത്രങ്ങൾ കാണാം. അവിടെ എല്ലാം മാഷ് അടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഉദാഹരണത്തിന് നമ്മൾ ഇങ്ങനെ ഒരു ഫ്രെയിം ഇവിടെ ഉണ്ട്. ഇതിൽ നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഇത് കൈകൊണ്ട് ചിത്രം വരച്ച് വെച്ചേക്കാന്ന്. പക്ഷേ അതൊന്നുമല്ല അല്ലേ മാഷേ?
അല്ല, അത് നമ്മൾ ചെറിയ പേ ഇതുപോലുള്ള പേപ്പറുകൾ വളരെ നൈസായിട്ട് കീറിയെടുക്കും, വീതി കുറച്ചിട്ട്.
അതെങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്താലോ? ആ ആ ആ അതെ.
അതെന്നിട്ട് റോള് ചെയ്ത് ഇതേപോലെ
ആ ഉം.
ഉരുട്ടി അത് ഈ രീതിയിലേക്ക് കൊണ്ടുവരും.
ആ ആ എന്നിട്ടാണ് അതിനെ ചിത്രങ്ങളാക്കുന്നത്.
എന്നിട്ടാണ് ഇത് ഒട്ടിക്കുന്നത്.
ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് ഇതുപോലുള്ള പേപ്പറുകൾ, ഈ ഒരു പേപ്പറുകൾ സാധാരണ നമ്മൾ ഈ പേപ്പറിന്റെ മുകളിൽ വരയ്ക്കാണ് ചെയ്യാറ്. പക്ഷെ ഈ ഒരു പേപ്പറിനെ കട്ട് ചെയ്ത് കൊണ്ട് ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള ചിത്രങ്ങളാണ് ഈ ഒരു മാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാളുള്ളത്. അഥവാ നിങ്ങളുടെ അറിവിൽ എങ്ങാനും അല്ലേ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്തൊന്ന് അറിയിക്കുക.
ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന്. ശരിക്കും ഈ ആർട്ടിൻ്റെ പേര് ക്വില്ലിങ് ആർട്ട് എന്നാണ്.
ആ, അതെല്ലേ.
നമ്മുടെ കേരളത്തിൽ ഇതങ്ങനെ പ്രചാരത്തിൽ ഇത് വേറെ ആരും ചെയ്യുന്നതായിട്ട് എനിക്കറിയില്ല.
അതെ,
വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് ചെയ്യാറുണ്ട്.
ചെയ്തു വരുന്നുണ്ട് അല്ലേ?
ജപ്പാന്, ചൈന, യു കെ അവിടെയൊക്കെ ചെയ്യാറുണ്ട്.
ആ ആ ആ അത് ശരി. മാഷ് എങ്ങനെയാണ് ഈ ഒരു ആർട്ടിലേക്ക് വരാനുള്ള കാര്യം?
ഞാൻ ചെറുപ്പം തുടങ്ങി തന്നെ പഠിക്കുന്ന സമയത്തും അതുപോലെ ഞാനൊരു അധ്യാപകനായിരുന്നു.
ആ ആ ആ ആ
കോളേരി, wayanad ജില്ലയിലെ കോളേരി സ്കൂളിൽ നിന്ന് എച്ച് എം ആയിട്ടാണ് റിട്ടയർഡ് ചെയ്തത്.
ആ അത് ശരി. ഓക്കെ.
അപ്പം ആ ടൈമിൽ ഞാൻ കുട്ടികളെയും ഇത് ആർട്ട് പഠിപ്പിക്കുമായിരുന്നു. ആർട്ടിനോട് എനിക്ക് വളരെയധികം താല്പര്യമാണ്.
ആ ആ
ഞാൻ മാത്സ് ആയിരുന്നു എടുത്തുകൊണ്ടിരുന്നതെങ്കിൽ കൂടി തന്നെയും ആർട്ടിനോട് എനിക്ക് വളരെ താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ കുട്ടികളെയും പല ആർട്ടുകളും കാര്യങ്ങളുമൊക്കെ എളുപ്പ വഴിക്കൊക്കെ ഉള്ളത് ചെയ്ത് പഠിക്കുമായിരുന്നു.
ആ
ഇത് ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്തുനിന്ന് നെറ്റ് വഴി ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അത് ചില ഓർണമെൻറ്റ്സ് ആയിരുന്നു.
ഉം ഉം ആ ആ
ഞാനത് പതുക്കെ ഇതുപോലെ കലയിലേക്ക്, ചിത്രങ്ങളിലേക്ക് അത് എങ്ങനെ പകർത്താം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ച് അങ്ങനെയാണ് ഞാൻ ഈ ചിത്രങ്ങൾ ഇതിലേക്ക് എൻ്റെ ശ്രദ്ധ തിരിഞ്ഞതും ഇങ്ങനെയുള്ള രൂപങ്ങൾ ഞാൻ ചിത്രമായിട്ട് ഉണ്ടാക്കുകയും ചെയ്തു.
ആ ഇത് ആ, ഒരുപാട് ക്ഷമ വേണ്ട ഒരു സംഭവം തന്നെയാണ് അല്ലേ?
അതെ അതെ, ഇതിന് ഏറ്റവും കൂടുതൽ വേണ്ടത് ക്ഷമയാണ്.
ഇത് ചെറിയ ചെറിയ അതെ, തീർച്ചയായും.
കാരണം ആദ്യം ഇത് ഫെവിക്കോൾ വെച്ച് നമ്മൾ ചെറിയ പേപ്പറിൻ്റെ ഇതേപോലുള്ള കഷ്ണങ്ങളാണ് വെക്കുന്നത്.
ആ ആ ചെറിയ ചെറിയ പീസുകൾ.
ഈ കഷ്ണങ്ങൾ ചെറിയ പീസായിട്ട് നമ്മൾ ഒരു വശത്ത് ഫെവിക്കോൾ ചേർ തേച്ചിട്ട് ഇങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത്, ആ ഷേപ്പ് വരുത്തിയിട്ട്.
ആ ആ അതെ അതെ. ഈ ഒരു ആ ആ, ഈ ഒരു ക്ലിപ്പ് വെച്ചിട്ടല്ലേ
അങ്ങനെ വെ ആ അങ്ങനെ കുറേ പേപ്പറുകൾ വെച്ച് കഴിയുമ്പോഴാണ്, ആയിരക്കണക്കിന് പേപ്പറുകൾ വെച്ച് കഴിയുമ്പോഴാണ് ഒരു ചിത്രം പൂർത്തീകരിക്കുന്നത്.
ആയിട്ട് വരുന്നത്? അതെ.
അപ്പം ക്ഷമയില്ലാത്തവർക്ക് ഇത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
എന്താണ് മാഷിന്റെ കയ്യിലുള്ള ഈ ഒരു ഡപ്പയിലുള്ളത്?
ഇത് പേപ്പറിൻ്റെ ചെറിയ കഷ്ണങ്ങൾ, നമ്മൾ എ ഫോർ കളർ പേപ്പറാണ്, അതിതേപോലെ കട്ടി കുറച്ചിട്ട് നമ്മൾ കീറിയെടുക്കും ആദ്യം.
ആ ആ ആ അത് ശരി.
എന്നിട്ട് അത് റോൾ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ആ
ഇങ്ങനത്തെ ഒരു ഇതിൽ വെച്ചിട്ട് നമുക്കിത് റോൾ ചെയ്യാൻ സാധിക്കാം.
ആ ആ ആ ആ ആ
അതായത് ഇങ്ങനെയാണ് ഇത് റോൾ ചെയ്യുന്നത്.
ആ അത് ശരി. ഇങ്ങനെ ഓരോ പീസും
അപ്പോൾ ഇങ്ങനെ ഓരോ പീസും എടുത്ത് ഇതേപോലെ റോൾ ചെയ്ത് ഇതിൻ്റെ ഏറ്റവും അവസാനം എത്തുമ്പോൾ നമ്മളിവിടെ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിക്കും.
ആ ഒട്ടിക്കും അല്ലേ? ആ ആ ആ
ഒട്ടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതേപോലെ കിട്ടും.
ആ ആ അത് ശരി.
ഇതാണ് അതിൻ്റെ ആകൃതി.
ആ ഓക്കെ.
ഇങ്ങനെയുള്ള കഷ്ണങ്ങൾ ഫെവിക്കോൾ തേച്ച് നമ്മൾ ഒട്ടിച്ചൊട്ടിച്ചാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ?
അതെ,
ഇത്രയും ചെറിയ ചെറിയ പീസുകളാണ് നമ്മളൊരു വലിയൊരു ചിത്രമാക്കി മാറ്റുന്നത്.
ചിത്രമാക്കി മാറ്റുന്നത്.
അപ്പോൾ അതിൻ്റെ ക്ഷമ നമുക്ക് തീർച്ചയായിട്ടും പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. ക്ഷമ വേണമല്ലോ. കുറച്ചുകൂടി കഴിയുമ്പോൾ നമ്മൾ നിർത്താതെ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് കാണാൻ പറ്റും ഒരുപാട് വർക്കുകളാണ് ഇവിടെ ചെയ്തു വെച്ചേക്കുന്നത്.
റിട്ടയറിന് മുന്നേ തിരക്കിട്ട ജീവിതമായിരുന്നു. പഠിപ്പീരും കുട്ടികളുമായിട്ട് ധാരാളം ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്തിട്ടുള്ള ഒരു ജീവിതമായിരുന്നു എൻ്റെത്.
അതെ. ആ
അപ്പോൾ റിട്ടയർ ആയി കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു ലോൺലിനെസ് തോന്നി.
അതെ.
അപ്പം അങ്ങനെയുള്ള ചിത്രങ്ങൾ, ഈ രീതിയിലുള്ള ചിത്രങ്ങളിലേക്ക് ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ചെയ്തത്.
ഇതൊക്കെ അവിടുന്ന് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്നതാ? ആ ആ അത് ശരി.
അപ്പം സമയവും പോകും. ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര മണിക്കൂർ വേണമെങ്കിലും നമുക്ക് ഇരുന്ന് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാകും.
അതെ. ആ അതെ അതെ
ആ ഒരു മനസ്സുകൊണ്ടാണ് നമ്മൾ ഓരോരോ പുതിയ പുതിയ ചിത്രങ്ങൾ ഉണ്ടാക്കുന്നത്.
അതെ.
ഞങ്ങൾ യു കെയിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ മൂന്ന് മാസമായി.
ആ
കോളേരി എന്ന് പറയുന്ന ഒരു അമ്പലത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ ഈ എക്സിബിഷൻ ചെയ്തിരുന്നു. അന്ന് ധാരാളം ആൾക്കാർ വന്നത് കണ്ട് അവർക്കൊക്കെ അങ്ങ് അത്ഭുതപ്പെടുകയാണ് ചെയ്തത്.
ആ അത് ശരി. അത്ഭുതപ്പെട്ടു, തീർച്ചയായും അത്ഭുതപ്പെട്ടു പോകും.
ഇതേപോലത്തെ ഒരു ചിത്രം എങ്ങും അങ്ങനെ കാണാൻ പറ്റിയിട്ടില്ലെന്നാണ് അവർ പറയുന്നത്.
അതെ അതെ. ഇതിപ്പോ നമ്മൾ ക്യാമറയിൽ കാണിക്കുമ്പോൾ ആളുകൾക്ക് എങ്ങനെ മനസ്സിലാവുമെന്ന് അറിയില്ല. പക്ഷെ ഇവിടെ വന്നു പോയിട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത്ഭുതപ്പെട്ടു പോകും.
അറിയില്ല,
ഇപ്പൊ നമ്മളിവിടെ അതെ, ഇപ്പൊ നമ്മളിവിടെ നോക്കുമ്പോൾ ചെറിയ ചെറിയ പീസുകളാണ് ഇപ്പൊ ഈ കാണുന്നതൊക്കെ കേട്ടോ.
ഇത് നേരിട്ട് കണ്ടു കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത്.
ചെറിയ ചെറിയ പീസുകളാണ്.
ഇതെല്ലാം അത് എങ്ങനെ വളച്ച് ചുറ്റിച്ച് ഇങ്ങനെ ഒട്ടിച്ച് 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 ഒട്ടിച്ചാണ് ഈ പീസുകളെല്ലാം അതേപോലെ പോകുന്നത്.
അതെ അതെ.
ഇതെല്ലാം അതെ അങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചാണ് ഉണ്ടാകുന്നത്.
ഓരോ പീസ് പീസാണ് അല്ലേ?
അതെ അതെ.
ശരിക്കും നമ്മൾ ഞെട്ടിപ്പോവും. ഇതിൽ ഇപ്പോൾ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്താണ്? ഏ, സം-
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുരാണങ്ങളിലും ഒക്കെ ഈ അമ്പലങ്ങളുടെയൊക്കെ ഭിത്തികളിലുമൊക്കെ ഇതേപോലത്തെ ഡിസൈനുകൾ കൊടുത്തിട്ട് കാണാൻ പറ്റും.
ആ നമുക്കൊരുപാട് കാണാൻ പറ്റും. ആ
അതിൻ്റെ ഒരു മാതൃക പോലെ ഇങ്ങനെ ഉണ്ടാക്കി വന്നതാണ്, പുതിയതായിട്ടൊരു ചിത്രമാണ്.
വച്ചേക്കാണ്. ആ അതെ അതെ.
ഈ ഒരു ചിത്രം നമുക്ക് രണ്ട് മൂന്ന് മൂന്ന് ദിവസം കൊണ്ടാണിത് പൂർത്തീകരിച്ചു വരുന്നത്.
ആ ആ
ഇതിനകത്ത് ഈ ഒരു ചിത്രത്തിനകത്ത് തന്നെ രണ്ട് മൂന്ന് ചിത്രങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ആ എന്താ പറയുക, ആ ആരേനുണ്ട്.
വീണയുണ്ട്, അരയന്നമുണ്ട്, കഥകളിയുണ്ട്.
അതെ. ആ
ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ടാണ് ഈ ചിത്രം ഒരു ഒരു മിക്സായിട്ടുള്ളത്.
ആ ഒരു മിക്സ് ആയിട്ടുള്ള ഒരു ചിത്രം അല്ലേ? എങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ചെയ്യാൻ ആദ്യം നമ്മളൊന്ന് വരച്ചു നോക്കുക, എങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്?
വരച്ച് അത് വേറെ പേപ്പറിൽ വരച്ച് നോക്കും.
നമ്മുടെ മൈൻഡിൽ എന്തെങ്കിലും ഒരു ചിത്രം വരികയാണോ?
അതെ, മൈൻഡിൽ വരുന്ന ചിത്രത്തെ നമ്മളൊരു പേപ്പറിലേക്ക് വരയ്ക്കും.
ആ ഉം.
എന്നിട്ട് അത് നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ ഇതേപോലുള്ള ഫ്രെയിമിലേക്ക് നമ്മൾ പകർത്തി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ആ അത് ശരി.
ഇതെല്ലാം ചെറിയ ചെറിയ റൗണ്ടുകളാണ്. എല്ലാം നമ്മൾ ഇതേപോലെ ചുരുട്ടിയെടുത്തതിന് ശേഷം അത് ചേർത്ത് ചേർത്ത് വെച്ച് ഒട്ടിച്ച് ഒട്ടിച്ച് വിവിധ കളറുകളിൽ ചേർത്ത് ഒട്ടിച്ചിട്ടാണ് ഈ രൂപങ്ങൾ ഉണ്ടാക്കുന്നത്.
ആ ഇങ്ങനൊരു രൂപം ഉണ്ടാക്കുന്നത് അല്ലേ? ഇതുപോലുള്ള ഒരുപാട് ആർട്ട് വർക്കുകളാണ് നമ്മുടെ മാഷിന്റെ കയ്യിലുള്ളത് കേട്ടോ. നമ്മുടെ സൈഡിൽ നിന്ന് ചെയ്യേണ്ടത് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക എന്നാണ്. എന്നാലാണ് മാഷിന് ഇതുപോലെ തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. Thank you for watching.